ഒരു സിക്സർ പോലുമില്ലാതെ പിറന്ന ഏകദിന മാമോത്ത് ടോട്ടലുകൾ. 2020-ൽ നടന്ന ശ്രീലങ്ക വെസ്റ്റ് ഇൻഡീസ് ഏകദിന പരമ്പരയിലെ രണ്ടാം ഏകദിനത്തിലാണ് ടോസ് നഷ്ടപ്പെട്ട ശ്രീലങ്ക ബാറ്റിംഗിന് അയക്കപ്പെട്ടത്. ശ്രീലങ്കൻ സ്കോർ 9-ൽ നിൽക്കെ തുടർച്ചയായി രണ്ട് വിക്കറ്റുകൾ നഷ്ടപ്പെട്ട ശേഷം ക്രീസിൽ ഒത്തുചേർന്ന കുശാൽ പെരേരയും ആവിഷ്ക ഫെർണാണ്ടോയും അവധാനതയോടെ ബാറ്റ് വീശി 241 റൺസിന്റെ പാർട്ണർഷിപ്പിൽ അവരിരുവരും സെഞ്ചുറി നേടി ശ്രീലങ്കയെ 345 റൺസിന് 8 വിക്കറ്റ് എന്ന സുരക്ഷിത സ്കോറിലെത്തിച്ചു. എന്നാൽ ആ ഇന്നിംഗ്സിൽ ഒരിടത്ത് പോലും ഒരു സിക്സ് പിറന്നില്ല എന്ന് മാത്രമല്ല, കേവലം 33 ഫോറുകൾ മാത്രമായിരുന്നു ആ വലിയ ടോട്ടലിൽ പിറന്ന കൂറ്റൻ അടി. 2022-ലെ ഇംഗ്ലണ്ടിന്റെ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിലെ ആദ്യ ഏകദിനത്തിൽ 333 റൺസ് നേടിയ സൗത്ത് ആഫ്രിക്കൻ ഇന്നിംഗ്സിലും ഒരു സിക്സ് പോലും പിറന്നില്ല. കേവലം 32 ഫോർ മാത്രം നേടി അവസാനിച്ച ആ വലിയ ഇന്നിംഗ്സിൽ വാൻഡർ ഡുസൈൻ 117 പന്തിൽ 134 റൺസ് നേടി കളിയിലെ താരമായി. ടീം ഇന്ത്യ 1998 ഏപ്രിൽ 1-ന് കൊച്ചിയിൽ ഓസ്ട്രേലിയക്കെതിരെ കളിച്ച് 309 റൺസിന്റെ മാമോത്ത് ടോട്ടൽ ഉയർത്തിയപ്പോഴും ആ ഇന്നിംഗ്സിൽ ഒരു സിക്സർ പോലും ഉണ്ടായിരുന്നില്ലെന്ന് ക്രിക്കറ്റ് കണക്കുകൾ വ്യക്തമാക്കുന്നു. കേരളത്തിന്റെ മരുമകൻ ജാംനഗറിന്റെ രാജകുമാരൻ അജയ് ജഡേജ നേടിയ സെഞ്ചുറിയായിരുന്നു ആ ഇന്നിംഗ്സിന്റെ പ്രത്യേകത. പണ്ടൊക്കെ ക്രിക്കറ്റ് കളിയിൽ സിക്സ് എന്നത് അപൂർവമായി സംഭവിക്കുന്ന ഒന്ന് മാത്രമായിരുന്നു. ഒരു കളിയിൽ ഒന്നോ രണ്ടോ സിക്സ് അടിച്ചാൽ സംതൃപ്തരായിരുന്ന ആരാധകരുടെ കാലം കടന്ന് ആദ്യ പന്തിൽ തന്നെ ആറടിച്ചാറാടുന്ന ക്രിക്കറ്റ് കാണാനുള്ള തിടുക്കത്തിൽ ഇങ്ങനെയും ചില കളികൾ ഉണ്ടായിരുന്നെന്ന ഓർമ്മ പോലും ഗൃഹാതുരമാണ്.